പറഞ്ഞു കേട്ടിട്ടുള്ള അറിവാണ്. പാലക്കാട്ടുകാരുടെ സ്പെഷ്യൽ കുമ്പളങ്ങ ചിക്കൻ കറിയാണ് ഞാൻ വയ്ക്കാൻ പോണത്. ഒരു കുമ്പളങ്ങ കിട്ടി അപ്പുറത്തെ വീട്ടിൽ നിന്ന്, കിട്ടിയിട്ട് കുറേ നാളായി, സമയം കിട്ടുന്നില്ല വെക്കാൻ. അപ്പം ഇന്ന് രണ്ടും കൽപ്പിച്ച് വെക്കാന്ന് വിചാരിച്ചു. ദേ ചിക്കൻ ഞങ്ങൾ സാധാരണ സുഗമ ചിക്കനെ വാങ്ങിക്കാറുള്ളൂ, പെട്ടെന്ന് വേവും. നാടൻ ചിക്കനല്ല, ഇതാവുമ്പോൾ എല്ലുമില്ല, നല്ല സുഖമായിട്ട് കഴിക്കാൻ, പെട്ടെന്ന് വേവും. കണ്ടോ, നല്ല ക്ലീൻ ചെയ്ത് മുറിച്ച് ചെറിയ ചെറിയ പീസസ് ആയിട്ടാണ് കൊണ്ടുവന്നേക്കണത്. അപ്പം ഇന്ന് നമുക്കൊന്ന് നോക്കാം. പലതരത്തിലാണ് വയ്ക്കണത്. വറുത്തരച്ച് വെക്കണം, പിന്നെ തേങ്ങ പച്ചക്കരക്കണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ എന്തായാലും എൻ്റെ ഒരു ഐഡിയയിൽ ചെയ്യാൻ പോവാണ്. വറുത്തരച്ച് വെക്കാനാണ് പരിപാടി. അതായത് കുമ്പളങ്ങ നല്ല വലിയ കഷ്ണമായിട്ട് നുറുക്കണം. തേങ്ങ, മല്ലി, ശരിക്കും മല്ലി തന്നെയാണ്, ഉണക്കമുളക്, കറിവേപ്പില, ഇതെല്ലാം കൂടി നന്നായിട്ട് വറുത്ത് മൂത്ത് കഴിയുമ്പോൾ കുറച്ച് കറി മസാലപ്പൊടിയും കൂടി ഇട്ട് അരച്ചെടുക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം, എൻ്റെ പ്ലാനാണ് കേട്ടോ, ക്ലാസ് കഴിഞ്ഞിട്ട് വേണം ഉണ്ടാക്കാൻ. ചിക്കൻ ആ അരപ്പിൽ വേവിക്കണം. കുമ്പളങ്ങ നല്ല വലുതാക്കി നുറുക്കി കുക്കറിൽ ഒരൊറ്റ അടിയടിച്ച് ഇറക്കി വയ്ക്കും. ചിക്കൻ മുക്കാൽ ഭാഗവും വെന്ത് കഴിഞ്ഞു എന്ന് മനസ്സിലാക്കിയ ഈ കുമ്പളങ്ങ ഇട്ട് കൊടുക്കും. അങ്ങനെ ഞാൻ വറുത്തരച്ച് വെക്കാണ്. അതിൻ്റെ കൂട്ടത്തിൽ കൂടി ഇനി ഞാൻ പച്ചത്തേങ്ങയൊന്നും അരയ്ക്കുന്നില്ല. പച്ചത്തേങ്ങ അരക്കണം എന്നൊക്കെയാണ് എനിക്ക് പറഞ്ഞു തന്ന ഫ്രണ്ട് പറഞ്ഞു തന്നത്, പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. എന്തായാലും കുറേ നാളായി കേൾക്കാൻ തുടങ്ങിയിട്ട് കുമ്പളങ്ങയും ചിക്കനും കുമ്പളങ്ങയും ചിക്കനും ഭയങ്കര ഇതാ. ശരി, ഒന്ന് ഉണ്ടാക്കി കളയാമെന്ന് ഞാനും കണക്കാക്കി. അപ്പോൾ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് കറി റെഡിയാക്കാം. ചിക്കൻ ഞാൻ കുറച്ച് മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി പുരട്ടി വെച്ചു. കുമ്പളങ്ങ ഇത് കണ്ടോ, പീസ് കണ്ടോ, വലിയ പീസാക്കി നുറുക്കി. വറുത്തരയ്ക്കാൻ വേണ്ടി തേങ്ങ, മുളക്, ഈ കരിവേപ്പിലിടാം. മല്ലി, ഞാൻ മല്ലി മേടിച്ചു, മല്ലിയാണ് ഇടാൻ പോണത്. ഇത് കണ്ടോ, ഇത്തരം മല്ലി എടുത്തു. അതൊക്കെ തേങ്ങയിലേക്ക് ഇട്ടു കേട്ടോ. പിന്നെ ഞാൻ എടുത്തേക്കണതാണിതേ, ഇത് ചെറിയ ഉള്ളിയാണ്, പക്ഷെ ഇത്തിരി വലുതാണ്. കുറച്ച് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇതെല്ലാം കൂടി മിക്സിയിലൊന്ന് അടിക്കും. എന്നിട്ട് ഇതൊന്ന് ഞാൻ വേറെ ഫ്രൈ ആക്കി അതിന് ശേഷം ഇത് ഫ്രൈ ആക്കിയതിന് ശേഷം ചിക്കനിലേക്ക് അരപ്പ് പുരട്ടി വേവിക്കാനാണ് വിചാരിക്കണത്. കുക്കറിൽ കുമ്പളങ്ങ ഒറ്റ വിസിൽ വരുത്തും. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഞാൻ തേങ്ങയൊക്കെ വറുത്തെടുക്കട്ടെ കേട്ടോ. തേങ്ങ വറുത്തുകൊണ്ടിരിക്കുക. അതൊന്നും മൂക്കേണ്ട സമയം മാത്രമേ വേണ്ടൂ. ഞാൻ എല്ലാം കൂടെ ഒപ്പോട്ടിട്ടത് തേങ്ങ, മല്ലി, മുളക്, കറിവേപ്പില, ഇത് നാലും കൂടി ഒപ്പോട്ടാണ് ഞാൻ വറുത്തുകൊണ്ടിരിക്കണത് കേട്ടോ. നമ്മുടെ തേങ്ങയെല്ലാം നന്നായി മുരിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടോ, മല്ലി, തേങ്ങ, മുളക്, കറിവേപ്പില നന്നായി മുരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊന്ന് ആറിയതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. അപ്പൊ കൂട്ടുകാരതേ നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. മല്ലിയുടെ ഒക്കെ ആ ഒരു മണം, നല്ല സ്മെല്ല്. ഇനിയുണ്ടല്ലോ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് തീ കത്തിച്ചു. ചീഞ്ചട്ടി ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കണം. എന്നിട്ട് ഇത് കണ്ടോ, വെളുത്തുള്ളിയും പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടി ഒന്ന് ചതച്ചെടുക്കുക. ഇത് നല്ലോണം ഒന്ന് ഫ്രൈ ആക്കിയിട്ട് വേണം ഈ അരപ്പ് അതിനകത്തേക്ക് ഒഴിച്ച് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഞാൻ മിക്സ് ചെയ്ത് ഏകദേശം ചിക്കൻ വേവാനുള്ള വെള്ളം ഒഴിക്കും. അത് ആ ഗ്രേവി ഒന്ന് തിളച്ച് വരുമ്പോഴാണ് ഞാൻ ചിക്കൻ ഇടുന്നത്. ചിക്കൻ ഇട്ട് ഉപ്പൊക്കെ എല്ലാം മുളകൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിനകത്തും നമ്മൾ വറുത്തരച്ചതിലും എല്ലാം ഉണ്ട്. പിന്നെ വേറെ ഒന്നും ഇടണമെന്നില്ല. അതിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ തീ കുറച്ച് വെച്ച് വേവിക്കുക. ഈ സുഗുണ ചിക്കൻ ആയതുകൊണ്ട് വേവ് അധികം ഉണ്ടാവില്ല. നമുക്ക് നോക്കാം. ഞാനേതായാലും ചിക്കൻ മസാല ഒന്നും ഇടുന്നില്ല കേട്ടോ. ആ വറുത്തരച്ച മല്ലിയുടെയും മുളകിൻ്റെയും തേങ്ങയുടെയും ആ ഒരു ടേസ്റ്റ് മതി. അതിനകത്ത് വേറെ കൃത്രിമമായിട്ടൊന്നുമില്ല. ചിക്കൻ മസാല പോലും ഞാൻ ചേർക്കുന്നില്ല. എല്ലാം നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ളത് തന്നെയാണ്. നോക്കാമല്ലോ ടേസ്റ്റ് ഉണ്ടാവോ ഇല്ലയോ എന്നുള്ളത്. ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ കറി യൂട്യൂബിലൊന്നും നോക്കിയിട്ടേ ഇല്ല. എൻ്റെ ഒരു ഐഡിയയിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത് കേട്ടോ. വെളുത്തുള്ളി പച്ചമുളകിൻ്റെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി ഞാൻ ആ അരപ്പ് ചേർക്കാൻ പോവാം. അരപ്പ് ചേർത്ത് തിളച്ച് കഴിയുമ്പോൾ ചിക്കൻ ഇടണം. നമ്മുടെ കുമ്പളങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് കണ്ടോ, വെന്തിട്ടുണ്ട്. ചിക്കൻ മുക്ക ഭാഗം വേവായി. അപ്പം ഇനി ഇത് അതിനകത്തേക്ക് ഇടാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കുമ്പളങ്ങ ചിക്കൻ കറി നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ദേ കറിയിലെ കുമ്പളങ്ങ, ഇത് ചിക്കൻ, ഇതുണ്ടോ. അപ്പോൾ ഗ്രേവി കുറച്ച് ഒരു കുറച്ച് ഇതായി. ഞാൻ സാധാരണ കട്ട പോലെ എടുക്കാറ്, കുറച്ചൊരു ഗ്രേവി എന്ന് വെച്ചിട്ട് വെള്ളം പോലെയല്ല, കുറച്ച് കുറുക്ക് പോലെയല്ല, അതായത് വറുത്തരച്ചതായതുകൊണ്ട് അതേപോലെയാണ്. അപ്പം ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നമുക്ക് നോക്കണ്ടേ.
വറുത്തരച്ചായതുകൊണ്ട് സ്വാദ് വരും. കൊള്ളാം, സ്വാദുണ്ട് കേട്ടോ. നമ്മൾ എന്താ ചിക്കൻ മസാല ചേർക്കാതെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. ആ വെളുത്തുള്ളിയൊക്കെ നമ്മൾ ഇട്ടല്ലോ. എന്തായാലും കൊള്ളാം. പരീക്ഷണം പരാജയപ്പെട്ടില്ല, വിജയം തന്നെയായിരുന്നു. ഒന്ന് നിങ്ങളും പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. Okay, done. സാധാരണ രാത്രി കഴിക്കാറില്ല ചോറ്, പക്ഷേ ഇത് കണ്ടാൽ കഴിക്കാണ്ടിരിക്കാൻ പറ്റുമോ? ദേ കുറച്ച് ചോറ്, കുറച്ച് കറിയും എടുത്തു. ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്, അപ്പം അതുകൊണ്ട് കുറച്ച് കറി എടുത്തു. ജോലിക്ക് പോകുന്നിടത്താണ് ഉച്ചയ്ക്ക് ഊണ്, സദ്യയാണ് അവിടെ മിക്ക ദിവസവും. അപ്പോൾ ഉച്ചയ്ക്ക് ഇത് കഴിക്കാൻ ചാൻസ് കിട്ടില്ല. അതുകൊണ്ട് ഇന്ന് ദേ പിന്നെ കൊതിയുമുണ്ടേ, കഴിക്കാന്ന് വിചാരിച്ചു. എന്തായാലും പരീക്ഷണമല്ലേ, കൊള്ളാം. അപ്പം ഇനി അടുത്ത പരീക്ഷണവുമായിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം വരാം. ബൈ, അതുവരേക്കും.